രാജാതി രാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം സർവശക്തനായിരിക്കുന്ന ദൈവം, സകലതിൻ്റെ മീതെ വാഴുന്നൊരു ദൈവം. യഹോവ വാഴുന്നു എന്നൊരു പാട്ട് പാടുവിൻ, യഹോവയ്ക്ക് പുതിയ പാട്ട് പാടുവിൻ, യഹോവ വാഴുന്നുവെന്ന്. നമ്മുടെ ജീവിതത്തിൽ യഹോവയുടെ വാഴ്ചയുണ്ടാകുവാൻ, നമ്മെ ഭരിച്ചു നിൽക്കുന്ന, നമ്മെ കീഴടക്കുവാൻ നിൽക്കുന്ന, നമ്മെ തകർത്ത് കളയുവാൻ നിൽക്കുന്ന സകല ശക്തികളുടെയും മുകളിൽ കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ വാഴ്ച വരുവാൻ, സൗഖ്യം നമ്മുടെ ജീവിതത്തിൽ, രോഗങ്ങളുടെ മേൽ സൗഖ്യം വാഴുവാൻ, വിശാലത വാഴുവാൻ, ബലഹീനതകളുടെ മുകളിൽ ദൈവത്തിൻ്റെ ശക്തി വാഴുവാൻ തക്കവണ്ണം സകലതിൻ്റെയും നിറവായിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ വാഴ്ച നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ദേഹം, ദേഹി, ആത്മാവിൽ, നമ്മുടെ സമ്പത്തിൽ, തലമുറകളിലൊക്കെ വാഴുവാനായി നമുക്കിന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ അടുത്തു വന്ന് നമുക്ക് കർത്താവിൻ്റെ കർത്താവിനെ സ്വാഗതം ചെയ്യുവാനായി നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും രാജാവായി യേശു ക്രിസ്തു വരുവാനായി പകൽക്കാലവും കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്ത ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവെ, ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്ന അപ്പച്ച, ദൈവമേ, യഹോവയെ അന്വേഷിക്കുവിൻ എന്ന് അപ്പച്ച, അങ്ങേ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് കാണുവാൻ സ്വർഗത്തിൽ നിന്ന് കുനിഞ്ഞു നോക്കുന്ന കർത്താവിൻ്റെ കണ്ണുകൾക്ക് മുമ്പിൽ ഞങ്ങളും ഉള്ളതിനായി സ്തോത്രം അപ്പച്ച. ദൈവമേ, തങ്ങൾ ഏകാഗ്ര ചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിപ്പാൻ ഭൂമി മുഴുവൻ ഊടാടിക്കൊണ്ടിരിക്കുന്ന യഹോവയുടെ കണ്ണുകൾക്കായി സ്തോത്രം. ആ കണ്ണുകളിൽ ഞങ്ങളും ഉള്ളതിനായി നന്ദി അപ്പച്ച. ഞങ്ങളുടെ ഹൃദയം ദൈവസന്നിധിയിൽ ഏകാഗ്രമാകട്ടെ. പലവിധമായിരിക്കുന്ന ചിന്തകൾ ഞങ്ങളുടെ ഹൃദയത്തെ ഭരിക്കുമ്പോൾ അപ്പച്ച, ഞങ്ങളുടെ ചിന്തകളെ ദൈവസന്നിധിയിൽ ഏകാഗ്രമാക്കുവാൻ അങ്ങ് സഹായിക്കണമേ കർത്താവേ. പല ദൈവമേ ഞെരുക്കങ്ങളെക്കുറിച്ച് പലതിലും ഒരു യുദ്ധക്കളം പോലെ ഞങ്ങളുടെ മനസ്സായിരിക്കുമ്പോൾ ഓരോ ദിവസവും പല വിഷയങ്ങൾ ഞങ്ങളെക്കുറിച്ചുള്ളതും ഞങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള ഞങ്ങളുടെ മറ്റ് പ്രിയപ്പെട്ടവരെക്കുറിച്ചുള്ള ചിന്തകൾ ഒരു യുദ്ധം പോലെ ഞങ്ങളുടെ മനസ്സിനെ മതിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ സകലതിനെ സ്തോത്രത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയാലും അപേക്ഷയാലും സ്തുതിയാലും സ്തോത്രത്തോടും കൂടെ അറിയിക്കുക എത്ര വേണ്ട. അപ്പോൾ സകല ബുദ്ധിയെയും കഴിയുന്ന ദൈവത്തിൻ്റെ സമാധാനം ക്രിസ്തുയേശുവിൽ നിങ്ങളുടെ ചിന്തകളെയും നിനവുകളെയും കാക്കും എന്ന് പൗലോസ് പറയുന്നത് പോലെ കർത്താവേ, ഞങ്ങൾക്കും ആ ഒരു സമാധാനം ആവശ്യം. ഞങ്ങളുടെ ചിന്തകളെയും നിനവുകളെയും ബുദ്ധിയെയും കാക്കുവാൻ ക്രിസ്തുയേശുവെങ്കിൽ കാക്കുവാനായി അപ്പച്ച ഞങ്ങളുടെ ആകുലങ്ങളെയെല്ലാം ഞങ്ങളുടെ ചിന്തകളെയെല്ലാം ദൈവകരങ്ങളിൽ സ്തുതിയോടെ സ്തോത്രത്തോടെ അപേക്ഷയോടെ പ്രാർത്ഥനയോടെ യാചനയോടെ ഞങ്ങളെ ഏൽപ്പിക്കുന്ന അപ്പച്ച, ഞങ്ങളുടെ ശിരസിൻ്റെ മേൽ കർത്താവിൻ്റെ കരം അവിടെ നിന്ന് വയ്ക്കണമേ. ആ കരത്തിൻ്റെ ദൈവമേ സമാധാനവും സൗഖ്യവും വിടുതലും എല്ലാം ഞങ്ങൾ ദൈവമേ പൂർണ്ണമായി അനുഭവിക്കുവാൻ അവിടെ നിന്ന് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. പ്രാർത്ഥനയിൽ തലവണങ്ങിയിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ ദൈവകരങ്ങളിൽ വയ്ക്കുന്നു.
അവരുടെ ചെറുതും വലുതുമായിരിക്കുന്ന ആവശ്യങ്ങൾ, അത്യാവശ്യങ്ങൾ എല്ലാറ്റിലും കർത്താവെ അവിടെ നിന്ന് തുണ നിൽക്കണമേ അപ്പച്ച. യഹോവ ഈരയായി ചില കുടുംബങ്ങളിൽ കരുതലുകളെ വെളിപ്പെടുത്തണമേ കർത്താവെ. എങ്ങനെയൊക്കെയോ നന്മകളെല്ലാം ചോർന്നു പോയി, സമ്പത്തെല്ലാം ചോർന്നു പോയി, ഒന്നും നിലനിൽക്കുന്നില്ല കർത്താവെ. എങ്ങനെ വരുന്നതെല്ലാം എവിടെ കൂടെ പോകുന്നുവെന്നറിയില്ല. ആശുപത്രിയിലും കർത്താവെ മറ്റ് കടങ്ങളിലും മറ്റ് പല വിധത്തിൽ ചോർന്നു പോകുന്ന അവസ്ഥകളുമായിരിക്കുന്ന ചില ഭവനങ്ങളിൽ ദൈവമിറങ്ങി ആ ചോർച്ചകളെ അവിടെ നിന്ന് അടയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. വെള്ളത്തെ ദൈവമേ ചോർന്നു പോകാതെ വണ്ണം അണ കെട്ടി നിർത്തുന്നത് പോലെ ഇതുവരെയും ചോർന്നു പോയ സമ്പത്തിനെ കർത്താവേ ദൈവമേ അതിനെ തടഞ്ഞു നിർത്തി ഇവരുടെ നന്മയ്ക്കായിട്ട്, ഇവർക്കും ഇവരുടെ തലമുറകൾക്കും അത് നന്മയ്ക്കായി തീരുവാൻ തക്കവണ്ണം ഈ ദിവസങ്ങൾ മുതൽ സാമ്പത്തിക മണ്ഡലത്തിൽ ഒരു പ്രത്യേക വ്യത്യാസം വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. അല്പം കൊണ്ടോ അധികം കൊണ്ടോ തൃപ്തി വരുമാറാക്കുന്നൊരു ദൈവം ഇവരുടെ ഭവനത്തിലുള്ള ഇവരുടെ കരങ്ങളിലുള്ള അല്പത്തെ അവിടെ നിന്ന് വർദ്ധിപ്പിച്ച് അനുഗ്രഹിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതവർക്ക് തൃപ്തിയായി മാറട്ടെ അപ്പച്ച. സകലതിലും ദൈവമേ തൃപ്തി വരുത്തുമാറാക്കുന്നൊരു ദൈവം, തൃക്കൈ തുറക്കുമ്പോൾ സകലതിനും ജീവനുള്ളതിനൊക്കെയും തൃപ്തി വരുത്തുന്ന ദൈവം കർത്താവെ, ഞങ്ങളുടെ ചില തൃപ്തിയില്ലാത്ത അവസ്ഥകൾ, ഒന്നിലും തികയാത്ത പോലെ, മതിയാകാത്തതുപോലെ കർത്താവെ എപ്പോഴും പിറുപിറുപ്പും പരാതിയുമായി തൃപ്തിയില്ലാതിരിക്കുന്ന അവസ്ഥകൾക്ക് ദിവസങ്ങളിലൊരു വ്യത്യാസം വരുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഞങ്ങളുടെ തലമുറകളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവരെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. അവരുടെ ശിരസിൻ്റെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഇറങ്ങി വരട്ടെ. തലമുറ തലമുറയായി യഹോവ ഞങ്ങളുടെ സങ്കേതമായിരിക്കുകയല്ല കർത്താവേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സങ്കേതം അവിടെ നിന്നായിരിക്കണമേ. അവരുടെ തലയെ അവിടെ നിന്ന് ഉയർത്തണമേ കർത്താവേ. അവരുടെ കൊമ്പിനെ കാട്ടുപോത്തിൻ്റെ കൊമ്പിനെ പോലെ പുതിയ എണ്ണയെ അവിടെ നിന്ന് തേപ്പിക്കണമേ കർത്താവേ. കൂട്ടുകാരിൽ പരമായി അവരെ ആനന്ദ തൈലം കൊണ്ട് അവിടെ നിന്ന് അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർ ഞങ്ങളുടെ ഭവനത്തിന് ദൈവമേ ഒരു മാനമായി മാറണമേ. മറ്റുള്ളവരുടെ മുമ്പിൽ യഹോവയുടെ നാമം, യേശുവിൻ്റെ നാമം അവരിലൂടെ ഉയരുവാനിട വരുത്തണമേ കർത്താവേ. അവരുടെ ദൈവമേ ജീവിതത്തിൽ അവർക്ക് വിരോധമായി വന്നിരിക്കുന്ന എല്ലാ നെഗറ്റീവ് വാക്കുകളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച. അതാരിൽ നിന്ന് വന്നാലും ദൂതന്മാരിറങ്ങി അതിനെല്ലാം ഞങ്ങളുടെ ദൈവമേ ആത്മീയ അന്തരീക്ഷത്തിൽ നിന്ന് അതിനെ ക്യാൻസൽ ചെയ്ത് കളയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഭവനത്തിന് പുറത്ത് മറ്റ് പട്ടണങ്ങളിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ വിൻ്റർ സീസണിലേക്കൊക്കെ കടന്നു പോകുന്ന കുഞ്ഞുങ്ങൾ, നോർത്ത് ഇന്ത്യയിലായിരിക്കുന്നവർ, മറ്റ് രാജ്യങ്ങളിലായിരിക്കുന്നവർ, അവരെല്ലാം അവിടെ നിന്ന് മൂടി മറയ്ക്കണമേ. ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ്റെ സാന്നിധ്യം പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നിത്തൂണായി ഇസ്രായേൽ ജനത്തിന് കൂടെ ഇരുന്നത് പോലെ കർത്താവെ അവിടെ നിന്ന് അവരെ മൂടി മറയ്ക്കണമേ. നോർത്ത് ഇന്ത്യയിലൊക്കെ ദൈവമേ അപ്പോൾ ആ നല്ല വസ്ത്രങ്ങളില്ലാതെ, ആ തണുപ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യുവാനുള്ള ഉപകരണങ്ങളില്ലാതെ ദൈവമേ ഭാരപ്പെടുന്ന ദൈവവേലക്കാർക്കായി, അവരുടെ മക്കൾക്കായി, അല്ലാതെയുള്ള ജനത്തിനായി ഒക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. റോഡ് വക്കിലൊക്കെ കഴിയുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ വലിയ കരുതലുകളെ അവിടെ നിന്ന് അവർക്ക് വേണ്ടി അയക്കണമേ കർത്താവേ. ദൈവമേ ഞങ്ങളുടെ ദേശത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദൈവമേ പല ഭരണ സംവിധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. ഹോസ്പിറ്റൽ സിസ്റ്റത്തെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവമേ, ഒത്തിരി അധ്വാനിച്ചിട്ട് സാലറി ഒന്നും ലഭിക്കാതെ മനം തകർന്നിരിക്കുന്ന പല ഏരിയകളിലുള്ള ജോലിക്കാർക്കൊക്കെ കർത്താവെ അർഹമായത് ലഭിക്കുവാൻ അവിടെ നിന്ന് വഴി തുറക്കണമേ അപ്പച്ച. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്നു. വേദനകളെ അവിടെ നിന്ന് എടുത്തു മാറ്റും കർത്താവെ. സൗഖ്യവും വിടുതലും ദൈവമേ അവരിൽ നൽകും. ചില അലർജികൾ, ശാരീരികമായിരിക്കുന്ന ബലഹീനതകൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ പ്രിയപ്പെട്ടവരെ വിട്ടുമാറിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വാഗ്ദത്ത ദേശത്തിലേക്ക് കടന്നു വരുമ്പോൾ മോശയിലൂടെ പിതാവായിരിക്കുന്ന ദൈവം ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഞാൻ നിന്റെ നടുവിൽ നിന്ന് രോഗത്തെ അകറ്റിക്കളയും, നിന്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും എന്ന് കർത്താവ് പറയുന്നു. അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കുന്ന ദൈവം. മുന്നമേ പല പ്രാവശ്യം നാം ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഓരോ സമയത്തും നമുക്ക് കാലാകാലങ്ങളിൽ ഇത് ആവശ്യം. കാരണം ഇന്ന് നമ്മുടെ നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തെ ദോഷകരമായി ബാധിക്കുന്ന പലതും നമ്മ ശരീരത്തിലേക്ക് കടന്നുപോയി രോഗങ്ങളിലേക്ക് ജനം കടന്നു പോകുന്നില്ലെങ്കിൽ അത് സമയാസമയങ്ങളിൽ കഴിക്കാതെ, ആവശ്യമായ രീതിയിൽ കഴിക്കാതെ, ആവശ്യമായിരിക്കുന്ന പ്രോട്ടീനും വൈറ്റമിനും ഒന്നും നമ്മുടെ ശരീരത്തിൽ ചെല്ലാതെ, ശരീരത്തെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിലെല്ലാം ഇന്നത്തെ ജനമായിരിക്കുന്നു. അപ്പോൾ നാം വചനം പറയണം, എൻ്റെ അപ്പത്തെയും വെള്ളത്തെയും ദൈവം അനുഗ്രഹിക്കും. അതിൽ നിന്ന് നമ്മുടെ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും നമ്മുടെ ശരീരത്തിനൊരു ദോഷം വരാതിരിക്കുവാനും നമ്മളത് പറയണം. നമുക്ക് എന്തെങ്കിലും ഞെരുക്കം ആ വിഷയത്തിലുണ്ട്, കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായത് കൊടുക്കുവാൻ കഴിയുന്നില്ല, നമുക്ക് ആവശ്യമായത് ഇല്ല, അങ്ങനെ തോന്നാണ് പറയണം. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ അപ്പത്തെയും വെള്ളത്തെയും കർത്താവ് അനുഗ്രഹിക്കും. നമ്മുടെ കലത്തിലെ മാവും ഭരണിയിലെ എണ്ണയും കുറഞ്ഞു പോകയില്ല. അതിൽ അതെല്ലാം ദൈവം തന്നിരിക്കുന്ന ഒരു അനുഗ്രഹമാണ്. എന്താണ്? ദേശത്തിലെ മേത്തരമായ ഗോതമ്പ് കൊണ്ട് അല്ലെങ്കിൽ മേത്തരമായ വീഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ തൃപ്തിപ്പെടുത്തും. അപ്പോൾ ആ വാഗ്ദത്ത ദേശത്തേക്ക് പോകുമ്പോൾ തന്നെയും പറയുന്നത് എന്താണ്? പാലും തേനും ഒഴുകുന്നൊരു ദേശം, മാതളപ്പഴം, അത്തി, മുന്തിരി, ഇങ്ങനെ ഒലിവ്, ഇതുപോലുള്ള ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഏറ്റവും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡെല്ലാം ദൈവം ആ ദേശത്ത് കരുതി വച്ചിരിക്കുകയാണ്. അവർക്ക് സ്വന്തമായിട്ട് അനുഭവിക്കുവാൻ ദൈവം അതെല്ലാം കരുതി വച്ചു. അപ്പോൾ ദൈവം ദൈവ ദൈവം സ്നേഹിച്ച ജനത്തിന് വേണ്ടി, ദൈവത്തെ സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്ത ജനത്തിന് വേണ്ടി ദൈവം അതെല്ലാം സ്വാഭാവികമായി കരുതി വച്ചിരുന്നത് പോലെ നാം ഇന്ന് ദൈവത്തെ സ്നേഹിച്ചായിരിക്കുമ്പോൾ നമുക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ നന്മകളുടെയും ഉത്തരവാദിത്വം, സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ഞങ്ങളുടെ നന്മയ്ക്ക് അവിടെ നിന്ന് ഉത്തരവാദി ആയിരിക്കണമേ. അപ്പം നമ്മുടെ ജീവിതത്തിലെ എല്ലാ നന്മകളുടെയും ഉത്തരവാദി ദൈവമാണ്. നമ്മുടെ അധ്വാനം കൊണ്ട് നമുക്ക് പലപ്പോഴും അതിനോടൊന്നും കൂട്ടുവാൻ കഴിയുകയില്ല. കർത്താവിൻ്റെ കരത്തിൻ്റെ പ്രസാദത്താൽ മാത്രമേ നമുക്കുള്ള സകലതും നമുക്ക് അനുഗ്രഹമായി മാറുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പ്രസാദം നമ്മുടെ മേലിരിക്കട്ടെ. നാം കഴിക്കുന്ന ആഹാരത്തിലും നാം കുടിക്കുന്ന ജലത്തിലും ദൈവത്തിൻ്റെ പ്രസാദം ഇരിക്കുമാറാകട്ടെ. നാം ശ്വസിക്കുന്ന വായുവിൽ പോലും, കാരണം ഇന്ന് പലയിടത്തും അന്തരീക്ഷം മലിനമാണ്. അപ്പോൾ നമ്മുടെ വായുവിനെയും എല്ലാറ്റിനെയും ദൈവം അനുഗ്രഹിച്ച് തരട്ടെ.
പകൽക്കാലവും നാം കഴിക്കുന്ന ആഹാരവും കുടിക്കുന്ന വെള്ളവും ഒന്നും നമ്മുടെ ശരീരത്തിന് ദോഷമായി വരാതെ, നമ്മുടെ തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ വരാതെ, നമ്മുടെ ഉദരത്തിന് അതൊരു ബുദ്ധിമുട്ട് വരാതെ, ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഒന്നും വരാതിരിക്കുവാൻ യേശുവിൻ്റെ രക്തത്താൽ കർത്താവ് സകലതിനെയും നമുക്ക് അനുഗ്രഹിച്ച് തരുമാറാകട്ടെ. ഓരോ ദിവസവും നാം ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ മീതെ കർത്താവിൻ്റെ രക്തത്താൽ അതിനെ വിശുദ്ധീകരിച്ച് കഴിക്കുവാൻ, ദൈവഹിതമല്ലാത്തതായതൊന്നും നമ്മുടെ ഉള്ളിലേക്ക് പോകാതിരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. എപ്പോഴും ബോധപൂർവം ഇതിലെല്ലാം നമുക്കൊരു കണ്ണും ഹൃദയവും ഉണ്ടായിരിക്കുവാൻ ദൈവമക്കൾ ബുദ്ധിയുള്ളവരായിരിക്കണം. അതുകൊണ്ട് കർത്താവ് ഇന്ന് പകൽക്കാലവും നമ്മുടെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കട്ടെ. ഒന്നിലും കുറവ് വരാതെ സകലതിലും ദൈവത്തിൻ്റെ നന്മ അനുഭവിക്കുവാൻ ദൈവം നമുക്കിടവരുത്തുമാറാകട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.